നിലമ്പൂർ ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് ഒൻപത് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നാല് പതിറ്റാണ്ടുകളായി മലബാറിന്റെ വസ്ത്രവിപണിയിൽ സ്ഥിരമായ മേൽവിലാസം സൃഷ്ടിച്ച ശോഭിക വെഡ്ഡിങ്സിന്റെ പുതിയ ഷോറൂം ശനിയാഴ്ച നിലമ്പൂരിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. ചന്തക്കുന്നിൽ മൂന്ന് നിലകളിലായിട്ടാണ് ഷോറൂം പ്രവർത്തിക്കുക.
Bridal fashion, formals, casuals, party wear തുടങ്ങി ട്രെൻഡിയും ട്രഡീഷണലുമായ വസ്ത്രങ്ങളുടെയും പാദരക്ഷകൾ, കോസ്മെറ്റിക്സ്, ആക്സസറീസ് എന്നിവയുടെയും മികച്ച കളക്ഷനുമായാണ് ശോഭിക വെഡിങ്സ് നിലമ്പൂരിലെത്തുന്നത്. വിവാഹ ഫാഷൻ വസ്ത്രങ്ങളുടെ സമാനതകളില്ലാത്ത വൈവിധ്യങ്ങളുമായി എത്തുന്ന ശോഭിക വെഡിങ്സ് നിലമ്പൂരിന്റെ വസ്ത്രവ്യാപാര രംഗത്ത് നവീനവും നൂതനവുമായ മാറ്റങ്ങൾക്കാണ് തുടക്കം കുറിക്കാൻ പോകുന്നത്. എല്ലാ സെക്ഷനുകളിലും ഏറ്റവും മികച്ച സെലക്ഷനും ഗുണമേന്മയും മിതമായ വിലയും അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുമായാണ് ശോഭിക വെഡിങ്സ് നിലമ്പൂരിലെ ഏറ്റവും വലിയ വെഡിംഗ് ഷോറൂമായി ചുവടുറപ്പിക്കുന്നത്. ശനിയാഴ്ച പത്ത് മണിക്ക് നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിലെ പ്രമുഖർ പങ്കെടുക്കും. പ്രശസ്ത ചലച്ചിത്ര ഗാനരചയിതാവും കവിയും സംഗീത സംവിധായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളും ചേർന്ന് ഉദ്ഘാടനം ചെയ്യും. P V Abdul Wahab M P, P V Anvar M L A, A P Anilkumar M L A, Nilambur നഗരസഭാ അധ്യക്ഷൻ സലീം മാട്ടുമ്മൽ, ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, മുൻ അധ്യക്ഷൻ ആര്യാടൻ ഷൌക്കത്ത്, നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, കൌൺസിലർ റനീഷ് കുപ്പായം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Vinod P Menon, merchants association president U Narendran, father Jason Kuzhikandathil, sports editor Kamal Varadoor തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ശോഭിക വെഡിംഗ്സ് ഡയറക്ടർമാരായ ഇർഷാദ് ഫജർ, ഷിഹാബ് കല്ലിൽ, ഹാഷിർ ഫജർ, ഷംസുദ്ദീൻ കല്ലിൽ, നബീൽ ഹുസൈൻ, ഫൈസൽ കല്ലിങ്ങൽ, സുഹൈൽ ഇസ്ലത്ത്, ഷോറൂം മാനേജറായ കെ ഷാക്കിർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിനൊരു കാരണം, നിലമ്പൂർ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള, നാൽപ്പത്തെട്ട് വർഷം മുമ്പുള്ള ശോഭിക നിലമ്പൂരിലേക്ക് ഈ വരുന്ന മാർച്ച് ഒമ്പതാം തീയതി ബഹുമാന്യരായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും അതേപോലെ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങളും ഞങ്ങളുടെ പുതിയ ഷോറൂം നിലമ്പൂർ ലോഞ്ച് ചെയ്യാണ്. ഈ അവസരത്തിൽ ശോഭികയുമായി ബന്ധപ്പെട്ട നമ്മളെ പഴയ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പങ്കുവെക്കുക എന്ന് മാത്രമാണ് ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ നാൽപ്പത്തെട്ട് വർഷം മുമ്പ് വയനാട്ടിലെ വളരെ ചെറിയ അമ്പത് സ്ക്വയർ ഫീറ്റിൽ സ്റ്റാർട്ട് ചെയ്ത സ്ഥാപനം ഇന്ന് കഴിഞ്ഞ പത്ത് വർഷത്തോളായി കൊയിലാണ്ടി ഷോറൂം, അതേപോലെ തന്നെ കാഞ്ഞങ്ങാട്, അതുപോലെ തന്നെ കുറ്റ്യാടി, അതിനുശേഷം അവസാന ഘട്ടത്തിൽ കോഴിക്കോട് ഒരു വൺ ലാക്ക് സ്ക്വയർ ഫീറ്റിൽ വിപുലമായ സൗകര്യത്തോടു കൂടിയിട്ട് കോഴിക്കോടും സ്ഥാപിതമായി. ഈ അവസാന ഘട്ടത്തിൽ നിലമ്പൂർ ഈ മാർച്ച് ഓപ്പൺ ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഏവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ് പുതിയ ഷോറൂമിലേക്ക്.
News bureau, Nilambur.